ചേച്ചിയുടെ കുട്ടികളെക്കാളും ത്രില്ലിലായിരുന്നു ഞാനും ചേച്ചിയും ഡിഞ്ചും ഒക്കെ. ഞങ്ങളിന്ന് ചെറായിലേക്കാണ് കേട്ടോ യാത്ര. ഫാമിലിയും കസിൻസും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഗോൾഡൻ മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ എനിക്കിത്. ബീച്ചിൽ പോയാൽ ബീച്ചിൽ ഇറങ്ങുന്നതിന് മുന്നേ ചായയും ബജിയും പഴംപൊരിയും അത് നമുക്ക് നിർബന്ധമാണ്. എന്നാലേ നമുക്ക് ആ വൈബ് സെറ്റ് ആവുള്ളൂ. ഞാനൊന്ന് മെയിൻ ആവാൻ നോക്കിയതാണ്. ഏഴ് ചായക്ക് പകരം പത്ത് പന്ത്രണ്ട് ചായ ഓർഡർ ചെയ്ത്. ആ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് കേട്ടോ അവസ്ഥ. കസിൻസ് എല്ലാവരും കൂടി വന്നപ്പോൾ പിന്നെ നമ്മൾ ഡബിൾ എനർജി ആയിട്ടോ. പട്ടം വാങ്ങി പറത്തലായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി. സത്യം പറഞ്ഞാൽ കളിച്ചും ചിരിച്ചും ഈ സമയങ്ങൾ കടന്നു പോയതേ അറിഞ്ഞില്ല. എത്ര പ്രായമായാലും എല്ലാവരുടെ മനസ്സിലും ഒരു കുട്ടി ഉണ്ടാവുമല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ബീച്ച് അത് വേറെ തന്നെ ഒരു വൈബാണ്. കുട്ടികളുടെ ചിരിയും കളിയും തിരമാലകളുടെ ഒച്ചയും ഒട്ടുമിക്ക എല്ലാവരും തന്നെ എൻജോയ് ചെയ്യുന്ന ഒരു പ്ലേസ് ആയിരിക്കും ബീച്ച്. ഇനിയിപ്പോൾ ഒരു ആക്ടിവിറ്റിയും ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിലും വെറുതെ കടലിലേക്ക് നോക്കിയിരുന്നാൽ തന്നെ മനസ്സിന് വല്ലാത്തൊരു ശാന്തത കിട്ടും. ഇതൊന്നല്ല വൈബ്, കുറച്ച് കഴിയുമ്പോൾ ഒരു ഇതാ ഈ ഒരു ഗോൾഡൻ ലൈറ്റ്, അതാണ് മാജിക്. ഇതിലെന്താ ഇത്ര മാജിക് എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ. എനിക്ക് ബീച്ചിൽ വന്നാൽ ഈ ഒരു ടൈമാണ് ഏറ്റവും ഇഷ്ടം. ആകാശവും കടലിലെ വെള്ളവും മണൽത്തരികളും മനുഷ്യരും എല്ലാവരും ഒരുമിച്ച് ഗ്ലോ ചെയ്യുന്ന ഈ ഒരു മൊമെൻറ്റ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ஒரு சொட்டு கடலும் நீ, ஒரு பொட்டு வானம் நீ, ஒரு புள்ளி புயலும் நீ, பிரமித்தே.